6 വിഭാഗത്തിലേക്ക് ഈ രാവിലും അള്ളാന്റെ റഹ്മത്തിന്റെ നോട്ടമുണ്ടാവില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ അതിൽ നമ്മൾ പെട്ടാൽ സുബിഹി വരെ കൂത്തി മറിഞ്ഞ് സുജൂദിൽ കിടന്ന് കരഞ്ഞു തോരഞ്ഞിട്ടും കാര്യമല്ല, അള്ളാന്റെ റഹ്മത്ത് കിട്ടൂല.
നബിയേ, വലില്ലാഹി ഫീഹാ ഉതഖാഉം മിനന്നാർ.
ആ ലക്ഷക്കണക്കിന് ആളുകൾക്ക് അള്ളാഹു നരകത്തിൽ നിന്ന് എത്തക്ക് നൽകും. കഅദദി ശുഊരി ഗനമി കൽബിൻ, കൽബ് ഗോത്രത്തിലെ ആടുകളുടെ രോമത്തിനനുസരിച്ച്.
ലാ യൻളുറുല്ലാഹു ഫീഹാ ഇലാ മുശ്രിക്കിൻ വലാ ഇലാ മുശാഹിനിൻ വലാ ഇലാ മുസ്ബിലിൻ വലാ ഇലാ അഖിൽ വാലിദൈൻ വലാ ഇലാ ഖാതിഇ റഹിമിൻ വലാ ഇലാ മുദ്മിനിൽ ഖംർ. 6 ദുസ്വഭാവങ്ങളുള്ളവർ അവരിലേക്ക് രാവിലും അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ നോട്ടമില്ല.
ഈ രാവിൽ പോലും അള്ളാന്റെ റഹ്മത്ത് പേമാരി പോലെ പെയ്തിറങ്ങുന്ന ഈ രാവിൽ പോലും അള്ളാന്റെ റഹ്മത്തിന്റെ നോട്ടം അവരിലേക്കില്ലെങ്കിൽ ഉറപ്പിച്ചോളൂ, പിന്നെ ഒരു രാവിലും ഒരു പകലിലും അള്ളാന്റെ റഹ്മത്തിന്റെ നോട്ടം അവർക്ക് കിട്ടൂല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആരാണ് ഈ വിഭാഗം? ഒന്നില്ല യൻളുറുല്ലാഹു ഫീഹി ഇലാ മുശ്രിക്കിൻ, മുശ്രിക്കിലേക്ക് അള്ളാന്റെ റഹ്മത്തിന്റെ നോട്ടം ഉണ്ടാവില്ല. ഷിർക്കിന്റെ വാക്കുകൾ പറയുക, ഷിർക്കിന്റെ വിശ്വാസങ്ങളുമായി നടക്കുക, ഷിർക്കുന്റെ പ്രവർത്തനങ്ങളുമായി നടക്കുന്നവർ, അവരിലേക്ക് അള്ളാന്റെ റഹ്മത്തിന്റെ നോട്ടം ഉണ്ടാവില്ല. വലാ ഇലാ മുശാഹിനിൻ, ഹൃദയത്തിൽ മറ്റുള്ളവരോട് അസൂയയും വെറുപ്പും പകയും വിദ്വേഷവും പ്രതികാര ബുദ്ധിയുമായി നടക്കുന്നവർ, അവരിലേക്കും അള്ളാഹുവിൻ്റെ റഹ്മത്തിന്റെ നോട്ടമുണ്ടാവില്ല. അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ എത്ര ആൾക്ക് കിട്ടുമെന്ന് നമ്മളെന്നെ ഒന്ന് ആലോചിക്കുക. എനിക്ക് കിട്ടുമെന്ന് ഞാൻ ചിന്തിക്കുക. മറ്റൊരാളോട് ഹൃദയത്തിൽ മുഷാഹിനെ മുഷാഹിനെ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ ഷഹനാവുമായി നടക്കുന്നവർ. എന്താണ് ഈ ഷഹനാ? ഷഹന എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരോട് വെറുപ്പ്, അസൂയ, പിണക്കം, പ്രതികാരബുദ്ധി, ദേഷ്യം. ദീനിൻ്റെ പേരിലാണെങ്കിലൊക്കെ പ്രശ്നമൊന്നുമില്ല, അതിനല്ലാരൊന്ന് കൂലിട്ടും. ഇത് ദീനൊന്നല്ല വിഷയം. ദുനിയാവിൻ്റെ അപ്പക്കഷ്ണത്തിന് വേണ്ടി, ദുനിയാവിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി ആ ഒരു വിഷയത്തിലുള്ള വെറുപ്പാണ്, അസൂയയാണ്, പകയാണ്, വിദ്വേഷമാണ്, പ്രതികാര ബുദ്ധിയാണ്. അത് കൽബിലുണ്ടെങ്കിൽ യാ അല്ലാ, നേരം വെളുക്കോളം സുജൂദിൽ കിടന്നിട്ട് കരഞ്ഞിട്ട് ദുആ ചെയ്തിട്ട് കാര്യമില്ലല്ലോ, അള്ളാഹിൻ്റെ റഹ്മത്തിൻ്റെ നോട്ടുണ്ടാവില്ല. വലാ ഇലാ മുസ്ബിലിൻ, ഞെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചയച്ച് നടക്കുന്ന പുരുഷന്മാർ, അത് സ്ത്രീകൾക്ക് ബാധകമല്ല. പുരുഷന്മാർ ഞെരിയാണിക്ക് താഴെ അഹങ്കാരത്തോടെ വസ്ത്രം വലിച്ചയച്ച് നടക്കാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്ന പുരുഷന്മാരിലേക്ക് അള്ളാഹിൻ്റെ റഹ്മത്തിൻ്റെ നോട്ടുണ്ടാവില്ല. വലാ ഇലാ അഖിൽ വാലിദൈൻ, ഉമ്മാനും ബാപ്പാനും വേദനിപ്പിക്കുക, വിഷമിപ്പിക്കുക, വെറുപ്പിക്കുക, ആ സ്വഭാവമുള്ള ആളുകൾ അവർ ആ നിലയിൽ ഇബാദത്ത് ചെയ്തിട്ട് കാര്യമല്ല, അള്ളാഹിൻ്റെ റഹ്മത്തിൻ്റെ നോട്ടുണ്ടാവില്ല. വലാ ഇലാ മുദ്മിനിൽ ഖംർ, ലഹരി ഉപയോഗിക്കുന്നവർ, ലഹരി വിൽക്കുന്നവർ, ലഹരിയുടെ വിഷയത്തിൽ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നവർ, ഇങ്ങനെ ലഹരിയുമായി ബന്ധപ്പെട്ട കള്ള്, കഞ്ചാവ് എന്തോ ആവട്ടെ, ആ വിഷയത്തിൽ സഹകരിക്കുന്നവർ അള്ളാഹിൻ്റെ റഹ്മത്തിൻ്റെ നോട്ടുണ്ടാവില്ല. അതൊക്കെ ഇന്ന് സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു കാക്കട്ടെ. ഇന്നൊരു കുടുംബം വിളയിൽ വന്നിരുന്നു രാവിലെ തന്നെ. അങ്ങനെ ഒരു 5-6 ആളുകളുണ്ട്. അവർ പാണ്ടിക്കാട് ഭാഗത്തുനിന്ന് വന്നതാണ്. അവസാനം ഇറങ്ങാൻ നേരത്തെ ഒരു സഹോദരി പറഞ്ഞു, ഉസ്താദെ, എൻ്റെ ആങ്ങള അവൻ ദാറുൽ ഹുദയിൽ ഹുദവി കോഴ്സിന് വേണ്ടി ചേർത്തിയതായിരുന്നു, 6-7 കൊല്ലം പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവിടുന്നൊക്കെ ആയിട്ട് പോന്ന് ഒരു പ്രത്യേക സ്വഭാവമാണ്, കഞ്ചാവും അനുബന്ധ ലഹരിക്കൊക്കെ എൻ്റെ ആങ്ങള അടിമയാണ്. ഞങ്ങൾ 4 പെൺമക്കളാണ്, ഞങ്ങൾക്കുള്ളൊരു ആങ്ങളയാണത്. എല്ലാ തെമ്മാടിത്തരും അവൻ്റെ അടുത്തുണ്ട്. എന്തൊരു വേദനയാണ് റബ്ബേ ഇതൊക്കെ കേൾക്കുമ്പോൾ. അള്ളാഹു നല്ല ബുദ്ധി കൊടുക്കട്ടെ, ആ ഷെറെന്നൊക്കെ അള്ളാഹു ഒന്ന് രക്ഷപ്പെടുത്തട്ടെ. നമ്മളിൽ തന്നെ പലരുടെയും മക്കൾ പ്രിയപ്പെട്ടവരെ, നമ്മളെ മുന്നിൽ അവർ നല്ലവരാണെങ്കിലും അവരുടെ കൂട്ടുകെട്ടിൽ പെടുമ്പോൾ പലപ്പോഴും ഇങ്ങനെയുള്ള തിന്മകളുടെ പിന്നാലെ അറിയാതെ കൂട്ടുകെട്ടിൻ്റെ കെണിയിൽപ്പെട്ടവരെത്തിപ്പെടുന്നത് എത്രമേൽ വേദനാജനകമാണ്. അള്ളാഹു നല്ല ബുദ്ധി നൽകട്ടെ. അങ്ങനത്തെ കാരാക്കൂസ് കമ്പനിയിൽ നിന്നൊക്കെ അള്ളാഹു നമ്മുടെ പൊന്നു മക്കളെയും പേരമക്കളെയും ഒക്കെ കാത്തുരക്ഷിക്കട്ടെ. വലാ ഇലാ മുദ്മിനിൽ ഖംർ, ലഹരിയുമായി ഏതെങ്കിലും നിലയിൽ ബന്ധം സ്ഥാപിക്കുന്നവരിലേക്ക് അള്ളാഹിൻ്റെ റഹ്മത്തിന്റെ നോട്ടുണ്ടാവില്ല.
വലാ ഇലാ വലാ ഇലാ ഖാതിഇ റഹിമിൻ, കുടുംബ ബന്ധം മുറിച്ച് നടക്കുന്നവർ, കുടുംബ ബന്ധം മുറിച്ച് നടക്കുന്നവർ, സഹോദരി സഹോദരന്മാരോട്, ബാപ്പയുടെ സഹോദരി സഹോദരന്മാരോട്, ഉമ്മയുടെ സഹോദരി സഹോദരന്മാരോട്,
അവരോടൊക്കെ തെറ്റി നടക്കുന്നവരുണ്ടല്ലോ, കുടുംബ ബന്ധം മുറിച്ച് നടക്കുന്നവർ, ഇങ്ങനെയുള്ള ആളുകളിലേക്കൊന്നും ഈ രാവിൽ പോലും അള്ളാന്റെ റഹ്മത്തിന്റെ നോട്ടുണ്ടാവില്ല എന്ന് എന്നോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു എന്ന് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു കാക്കട്ടെ. എല്ലാവരും ആമീൻ പറഞ്ഞേക്ക്, അള്ളാഹു കാക്കട്ടെ. അതുകൊണ്ട് നമ്മൾ നേരാമണ്ണം ഒന്ന് ചിന്തിക്കുക. ഏതെങ്കിലും തരത്തിൽ ഇതുപോലുള്ള ഏതെങ്കിലും അള്ളാഹ്ക്ക് ഇഷ്ടമല്ലാത്തൊരു ടീമിൽ നമ്മൾ പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ആ രാവാകുന്നതിന് മുമ്പ് അതിൽ നിന്ന് രാജിയാവുക. മനസ്സറിഞ്ഞ് റബ്ബിനോട് പറയുക, പടച്ചോനെ ഇനി എൻ്റെ അടുത്തുനിന്ന് ഉണ്ടാവില്ല. അപ്പം നമ്മൾ ആ ടീമിൽ നിന്ന് പുറത്തു വന്നു. എന്നിട്ട് ആ രാവിനെ ഉപയോഗപ്പെടുത്തുക. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഒരു രാവിനെ ഖുർആൻ ഇറക്കി നമ്മ കാതരവാക്കി തന്ന അള്ളാഹു ഉണ്ടല്ലോ, ആ അള്ളാഹുവിന് നന്ദിയായി പിറ്റേന്ന് നോമ്പ് എടുക്കുക. പിറ്റേന്ന് നോമ്പ് എടുക്കുക. അലി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസിൽ കാണാൻ റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, ശഅബാൻ 15-ൻ്റെ രാവ് വന്നാൽ രാത്രിയെ നല്ലോണം ഇബാദത്ത് കൊണ്ട് ഉപയോഗപ്പെടുത്തണം. വസൂമു യൗമഹ, അതിൻ്റെ പകൽ നിങ്ങൾ നോമ്പെടുക്കുകയും വേണം. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം അടുത്ത തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പ് നിയ്യത്ത് ചെയ്യാം. റമളാനിൽ വല്ലതും ഖലാ ആയിട്ടുണ്ടെങ്കിൽ അത് ഖലാ വീട്ടുന്നു എന്ന് നിയ്യത്ത് ചെയ്യാം. പിന്നെ ശഅബാൻ 15. എല്ലാ അറബി മാസവും 13, 14, 15 അയ്യാമുൽ ബീലിൻ്റെ ദിവസമാണ്. അന്ന് നോമ്പ് സുന്നത്താണ്. അപ്പോൾ അയ്യാമുൽ ബീലിൻ്റെ സുന്നത്ത് നോമ്പ് എന്ന് നിയ്യത്ത് ചെയ്യാം. ഒപ്പം ശഅബാൻ 15-ൻ്റെ സുന്നത്ത് നോമ്പും ഒരൊറ്റ 4 നിയ്യത്ത് കൊണ്ട് ഒറ്റ നോമ്പാണെങ്കിലും 4 നോമ്പിൻ്റെ, നിങ്ങളിത് കേൾക്കുന്നുണ്ടോ? നിയ്യത്ത് നാലെണ്ണാണ്ട് ചെയ്താൽ 4 നോമ്പിൻ്റെ കൂലി അതിന് കിട്ടും. അന്ന് നമ്മൾ നോമ്പെടുക്കണം. ഒന്നും കൂടി ഞാൻ പറയാണ്, അന്നൊക്കെ ഇങ്ങനെ എല്ലാ മോമിനിയങ്ങൾ ഒരുമിച്ച് കൂടി ദുആ ചെയ്യാനുള്ളൊരു മജ്‌ലിസ് കിട്ടുക എന്ന് പറഞ്ഞാൽ പരമാവധി ഉപയോഗപ്പെടുത്തണമല്ലോ. അതിനൊരവസരം നമ്മൾ കാണണമല്ലോ. ഇൻഷാ അള്ളാ വരുന്ന തിങ്കളാഴ്ചയാണത്. അന്ന് 10 മണിക്ക് കൊണ്ടോട്ടി ടൗണിൽ സുന്നി മഹലിൽ വെച്ച് നമ്മുടെ പ്രാർത്ഥനാ മജ്‌ലിസ് നടക്കും. കൊണ്ടോട്ടി ടൗണിൽ സുന്നി മഹലിൽ ഇൻഷാ അള്ളാ അന്ന് 10 മണിക്ക് ദിക്റുകൾ ചൊല്ലി സ്വലാത്തുകൾ ചൊല്ലി ഇലാഹായ റബ്ബിലെ കലിഞ്ഞു ചേർന്ന് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യേണ്ട മജ്‌ലിസാണ്. ആവശ്യങ്ങൾ അള്ളാഹിനോട് തുറന്ന് പറഞ്ഞ് ദ്വാരക്കേണ്ട മജ്‌ലിസാണ്. കാരണം തലേന്ന് രാത്രി മോമിനിയങ്ങൾ കുറേ കാട്ട് ഉപയോഗപ്പെടുത്തി ഹൃദയശുദ്ധിയോടുകൂടിയായിരിക്കും ആ മജ്‌ലിസിൽ വരിക. വരുന്നവർ ഏകദേശം നോമ്പുകാരും ആവും. അപ്പം അങ്ങനത്തെ മജ്‌ലിസിൽ നിന്ന് ദുആക്ക് ഇജാബത്തിന് സാധ്യതയുള്ള ദിക്റുകളൊക്കെ ചൊല്ലി ദുആ ചെയ്യുമ്പോൾ അതൊരു ഉറപ്പല്ലേ ഫലം കിട്ടുന്നുള്ളത്. അൽഹംദുലില്ലാ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പം കഴിയുന്നവരൊക്കെ മറക്കണ്ട, മടിക്കണ്ട, കുടുംബസമേതം വരുന്ന തിങ്കളാഴ്ച 10 മണിക്ക് ഇൻഷാ അള്ളാ കൊണ്ടോട്ടി ടൗണിൽ സുന്നി മഹലിൽ അതിൻ്റെ പരിസരത്ത് നമുക്കൊരുമിച്ച് കൂടി ദുആ ചെയ്യണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു നമ്മളെ ഏറ്റെടുക്കട്ടെ. അള്ളാഹു നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. അള്ളാഹു നമ്മൾ അനുഭവിക്കുന്ന വിഷമങ്ങൾ തീർത്തു തരട്ടെ.